ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കണേ ഞങ്ങളുടെ പയറ് ചെടിയിലൊരു കാഴ്ച കണ്ടു. കണ്ടോ, പയറുണ്ടായി. ഒന്നല്ലാതെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പയറ് വിത്ത് ഗ്രോ ബാഗിൽ വളർത്തി മാറ്റി നട്ടത് കേട്ടോ. ഇത് വളർന്നു. ഇപ്പം മഴയും കൂടെ പെയ്തപ്പോൾ കൂടുതലായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കൂമ്പലകളും ദേ പിന്നെ ദേ ദേ ഉണ്ടായിട്ടുണ്ട്. ദേ രണ്ടെണ്ണം അവിടെ ഉണ്ടായിട്ടുണ്ട്, മൂന്നാലെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ആറ്റ് നോറ്റ് ഞങ്ങളുടെ പയറ് ചെടിയിലൊരു രണ്ട് മൂന്ന് പയറുണ്ടായിട്ടോ. ഇതിപ്പോൾ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ ഞങ്ങളിത് ആദ്യമായിട്ടൊക്കെ നമ്മൾ കൊണ്ട് നട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അത് കായ്ച്ചു എന്ന് കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അപ്പം ഞാനിന്ന് രാവിലെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇത് എങ്ങനെയുണ്ട് വളർന്നോന്നൊക്കെ അറിയാൻ വേണ്ടി കയറി വന്നപ്പോഴാണ് ഇത് കണ്ടത് കേട്ടോ. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം എല്ലാവർക്കും ബൈ.